വർഗീയത മാത്രം വിളിച്ചു പറയാൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു അവതാരമാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, അത് പറയാൻ അദ്ദേഹത്തിന് നൂറ് ശതമാനം അവകാശവുമുണ്ട്. അത് ഇഷ്ടമല്ലാത്തവർക്ക് എതിർപ്പറിയിക്കാം, അല്ലെങ്കിൽ അവഗണിക്കാം, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എന്നാൽ എല്ലായ്പ്പോഴും തീവ്ര ഹിന്ദുത്വം വിളിച്ചു പറയുന്ന ഇദ്ദേഹം അന്യമതസ്ഥരെ കടന്നാക്രമിക്കുകയാണ് പലപ്പോഴും, പലപ്പോഴും എന്നല്ല എല്ലായ്പ്പോഴും ചെയ്യുന്നത്. നേരത്തെ ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറയുന്നത് വടക്കുംനാഥൻ്റെ സ്വന്തം വസ്തുവിലാണ് തൃശ്ശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും സ്വന്തം പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. അതുപോലെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുംനാഥൻ്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. പാണഞ്ചേരി വില്ലേജിലും ചെമ്പൂക്കാവ് വില്ലേജിലും കുറേ സർവേ നമ്പറുകളും അദ്ദേഹം അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപ്രകാരം ഏക്കർ കണക്കിന് വസ്തുക്കൾ റവന്യൂ റെക്കോർഡുകളിൽ വടക്കുംനാഥൻ്റെ വസ്തുവാണെന്നാണ് കൃഷ്ണരാജ് പറയുന്നത്. മതേതരം പൂത്തുലഞ്ഞപ്പോൾ വടക്കുംനാഥൻ്റെ പറമ്പിൽ പള്ളികൾ പൊങ്ങി, രൂപത പൊങ്ങി, കോളേജും പൊങ്ങി. അങ്ങനെ പൊങ്ങി പൊങ്ങി റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും അഭിമാനമായി മാറി. പാവം ഹിന്ദുക്കളും ദേവസ്വം ബോർഡും ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞ ഹിന്ദുക്കൾ മതേതരത്വത്തിൻ്റെ അസുഖം ഉള്ളതിനാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് മിണ്ടാതെ കണ്ണടച്ച് പാല് കുടിച്ചു എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വടക്കുംനാഥൻ തന്നെ അങ്ങോട്ടൊന്ന് വിളിപ്പിച്ചു ചില കാര്യങ്ങൾ പറഞ്ഞു തന്നുവെന്നും രാവിലെ വടക്കുംനാഥൻ്റെ തിരുനടയിൽ നിന്ന് ഭഗവാന് ഒരു നെയ്യാട്ടം നേർന്ന് വടക്കുംനാഥന് അദ്ദേഹം ഒരു വാക്ക് കൊടുത്തു എന്നും പറയുന്നു. ഭഗവാന്റെ ഓരോ ഇഞ്ച് ഭൂമിയും തിരികെ പിടിച്ച് കാൽക്കൽ വെച്ചോളാം എന്നാണത്രേ കൃഷ്ണരാജ് വാക്ക് കൊടുത്തത്. ഇത് അദ്ദേഹം പറഞ്ഞിട്ട് ഏതാണ്ട് നാല് വർഷത്തോളമായി. തിരിച്ചു പിടിക്കാൻ മറന്നതാണോ അതോ തിരിച്ചു പിടിച്ചിട്ട് വടക്കുംനാഥന് കൊടുക്കാത്തതാണോ എന്നറിയില്ല. ഇദ്ദേഹം വാദിച്ച കേസുകളിൽ സ്വന്തം കക്ഷികൾ പിഴ അടക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. വാദിച്ച് വാദിച്ച് സ്വന്തം കക്ഷിയുടെ പണം പോകുന്ന തരത്തിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാദം. മുസ്ലിം സംവരണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് അദ്ദേഹത്തിന് ഈ തിരിച്ചടി നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലായിരുന്നു സംഭവം. കൃഷ്ണരാജിൻ്റെ കക്ഷി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയെന്ന് മാത്രമല്ല, ഹർജിക്കാരൻ ഇരുപത്തയ്യായിരം രൂപ പിഴ ഒടുക്കണമെന്നും കോടതി വിധിച്ചു. കൊച്ചിയിലെ ഹിന്ദു സേവാ കേന്ദ്രം ഖജാൻജി ശ്രീകുമാർ മാങ്കുഴി നൽകിയ പൊതു താൽപ്പര്യ ഹർജിയാണ് കോടതി പിഴയോടെ അന്ന് തള്ളിയത്. ഹർജിക്കാരൻ നൽകുന്ന പിഴത്തുക അപൂർവ രോഗം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് ഒരു മാസത്തിനകം നൽകണമെന്നും അന്ന് കോടതി വിധിച്ചിരുന്നു. Chief justice S Manikumar, justice Shaji P Chaly എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് അന്ന് കൃഷ്ണരാജിൻ്റെ ഈ വാദങ്ങൾ കേട്ടത്. എന്നാൽ ഒടുവിൽ ഹർജിക്കാരന് തന്നെ പിഴ വിധിക്കുകയായിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ ഒഴിവ് നേരത്തെ ചിത്രീകരിച്ച ഒരു ഡാൻസ് വീഡിയോ അക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ഈ വീഡിയോ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് Facebook ഇൽ നടത്തിയ ഒരു പോസ്റ്റായിരുന്നു ഈ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
രണ്ടുപേരായിരുന്നു ആ ഡാൻസ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. നവീൻ റസാഖ് എന്നും ജാനകി ഓംകുമാർ എന്നുമായിരുന്നു അവരുടെ പേരുകൾ. പയ്യൻ്റെ പേരിൽ എന്തോ പന്തികേടുണ്ടെന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ സൂക്ഷിക്കണമെന്നുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഉപദേശം. മകൾ സിറിയയിൽ എത്താതിരിക്കട്ടെ എന്നും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുമാണല്ലോ നിമിഷയുടെ മാതാവ് നമ്മളെ പഠിപ്പിച്ചത് എന്നായിരുന്നു ആ പോസ്റ്റിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നത്. പെട്ടെന്ന് തന്നെ ആ പോസ്റ്റും വൈറലാവുകയും ഡാൻസ് വീഡിയോയിൽ മതം കലർത്തിയതിന് വലിയ രീതിയിൽ കൃഷ്ണരാജ് വിമർശനങ്ങൾ നേരിടുകയും ചെയ്തിരുന്നു. ലവ് ജിഹാദ് ആരോപണം ഉന്നയിച്ച വിവാദ അഡ്വക്കേറ്റ് എന്ന തരത്തിലായിരുന്നു അന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നത്. മാന്യമായ കേസുകളൊന്നും കിട്ടാത്തത് കൊണ്ട് വർഗീയ കേസുകൾ സ്വയം ഉണ്ടാക്കിയെടുത്താണ് ഇദ്ദേഹം ജീവിച്ചു പോകുന്നതെന്ന് അന്ന് പരിഹാസമുയർന്നിരുന്നു. നോർത്ത് ഇന്ത്യയിലെ കടുത്ത സംഘപരിവാർ അനുകൂലികൾ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള വർഗീയതയാണ് ഇദ്ദേഹം എക്കാലത്തും മുന്നോട്ട് വെക്കുന്നത്. തീവ്ര ഹിന്ദു ആയതിൽ അഭിമാനിക്കുന്നു എന്നും ഇദ്ദേഹം ഇടയ്ക്കിടെ പറയാറുണ്ട്. ഇന്നലെയും അത് ശരിവെക്കുന്ന ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിരുന്നു. തീവ്ര വിഭാഗം സലഫി പള്ളിയിലാണ് നിസ്കരിക്കാറുള്ളതെങ്കിലും മോദിജിയിൽ നിന്നും അയോധ്യയിൽ പൂജിച്ച അക്ഷതം മമ്മൂട്ടി സ്വീകരിച്ചു എന്നാണ് കൃഷ്ണരാജ് പറയുന്നത്. ഇന്ത്യയിൽ ബി ജെ പി ഭരിക്കുമ്പോഴും കേരളത്തിൽ ഒരു സീറ്റ് പോലും നേടാൻ ആകാത്തതിന് ഇദ്ദേഹത്തെ പോലുള്ള ജന്മങ്ങൾക്ക് നമ്മൾ നന്ദി തന്നെ പറയണം.